ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? മധുരക്കിഴങ്ങും പച്ചക്കായില്ലേ, പച്ചക്കായുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കായ എടുത്തിട്ട് നമുക്ക് ഒന്ന് മെഴുക്കുവരട്ടി വെക്കാം. നല്ല അടിപൊളി ഒരു പനിയൊക്കെ പനിച്ചു കേട്ടോ, എനിക്കും ചേട്ടനും ഇവിടെ പിള്ളേർക്കും അതുപോലെ തന്നെ നമ്മുടെ ക്യാമറ കൊച്ചിനും പനിയാ. അതുകൊണ്ട് ഞങ്ങൾ 3-4 ദിവസമായി വീഡിയോ ഒന്നും എടുത്തിട്ട്. പഴയതൊക്കെ ഇട്ടൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. അപ്പൊ ഇന്ന് തലയൊക്കെ ഒന്ന് പൊങ്ങി, ഞാൻ രാവിലെ പള്ളിയിലൊക്കെ ഒന്ന് പോയി കുളിച്ച്. അപ്പൊ ഒന്ന് അവന് റെഡി ആയിട്ടില്ല, അവന് സെറ്റായി വരുന്നതേ ഉള്ളൂ. എന്നാലും അവൻ ക്യാമറയൊക്കെ കൈകാര്യം ചെയ്യും. ഇന്ന് ഞങ്ങളൊന്ന് ഷൂട്ട് തുടങ്ങാന്ന് വിചാരിച്ചു, 3-4 ദിവസമായി. അപ്പം ചുമയൊക്കെ ഉണ്ട്, പനിയൊക്കെ മാറി. അപ്പൊ നമുക്ക് ഇതൊന്ന് ചെയ്തു നോക്കാം. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണേ. ഇതിൻ്റെ തൊലി മാറ്റിയിട്ട് ചെറിയ കഷ്ണാക്കി നമുക്ക് നുറുക്കി എടുത്തോണ്ട് വരാവേ. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാല, കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മുളക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എരിവിന് പാകത്തിന് നോക്കി ഇടാം കേട്ടോ. പിന്നെ ഒരു സവോള, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ, കടുക്, ഇതൊക്കെ തന്നെയാണ്. ചോറുണ്ണുമ്പോഴേ ചെറിയ മധുരവും എരിവും ഒക്കെ ആയിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്. നല്ല രസമാണ് കൂട്ടാനും കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് അരിഞ്ഞെടുത്തോണ്ട് വരാവേ. നമ്മൾ തൊലിയെ ഇങ്ങനെ ചിരണ്ടുമല്ല, ഇങ്ങനെ ചെത്തി വിടണം കേട്ടോ. എന്നാലേ അതിൻ്റെ ആ ഒരു വൃത്തിക്ക് നമുക്ക് കിട്ടുള്ളേ. നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയും ഏത്തക്കായും ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പ് വെച്ച് തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കടുകിട്ട് കൊടുക്കാവേ. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. ഒരു സവോള അരിഞ്ഞതാണ്, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി കേട്ടോ. ഇതെല്ലാം ഇനി കഷ്ണങ്ങളൊക്കെ വേകാനുള്ളതല്ലേ. ഇതാ മഞ്ഞപ്പൊടിയെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ ഗരം മസാല 1/4 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, മുളക് ചില്ലി ഫ്ലേക്സ് നമുക്ക് പാകത്തിനിടാവേ. എരിവ് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ പൊട്ടറ്റോയും ഏത്തക്കായും കൂടെ അരിഞ്ഞു വെച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. ഇതിനകത്ത് ഇച്ചിരി തേങ്ങാക്കൊത്തും കൂടെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ, ഇടയ്ക്കൊരു കടിയൊക്കെ കിട്ടാൻ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ.
രണ്ട് കറിവേപ്പിലയും കൂടെ ഇടാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണേ. അത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. അങ്ങനെ വെന്തളിഞ്ഞ് കുഴഞ്ഞു പോവരുത്. വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു മൂടി അങ്ങ് വെച്ചേക്കാം. വേകാൻ ആവശ്യമുള്ള വെള്ളം മാത്രം. നമുക്ക് പഴയ ആ ഒരു എനർജി ഇങ്ങോട്ട് കിട്ടിയില്ല. ഭയങ്കര ക്ഷീണം, ഈ പനിക്കുള്ളതാന്ന് തോന്നുന്നേ. ഭയങ്കര ക്ഷീണം, തലവേദന, മേലുവേദന, ഇതൊക്കെ തന്നെയായിരുന്നു. എല്ലാവരും 3 ദിവസമേ പനിക്കുള്ളൂ, പക്ഷെ പനിക്കുന്നവർ ഒന്നൊന്നര പനിയാട്ടോ. അപ്പൊ എല്ലാവരും സേഫായിട്ടിരിക്കുക. പനിയുള്ള വീടുകളിലൊന്നും പോവാതെ ഇച്ചിരി അകലം പാലിക്കുക. ഞങ്ങൾക്ക് പനിയുള്ളിടത്തുനിന്ന് കിട്ടിയതാ. നാട്ടില് പനിയുണ്ടായിരുന്നേ, അവിടുന്ന് കിട്ടിയതാ. ചേട്ടൻ ആദ്യം വന്നു, പിന്നെ അങ്ങോട്ട് എല്ലാവർക്കും ആയി. അപ്പൊ എല്ലാവരും സേഫായിട്ടിരിക്കുക. മഴക്കാലമാണ്. അപ്പൊ നമ്മളുടെ ആരോഗ്യം നമ്മൾ നന്നായിട്ട് നോക്കുക. ഇപ്പൊ എന്താ പറയാ, സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര ഒരു, പക്ഷെ എല്ലാം ഓക്കെ ആയി. എനിക്ക് 2 ദിവസമായി ഞാൻ എല്ലാം ഓക്കെ ആയിട്ട്. പക്ഷെ ക്ഷീണമുണ്ട് കുറച്ച്, അത്രേ ഉള്ളൂ. എന്നാലും നമ്മുടെ എല്ലാ പരിപാടികളും അടുക്കളയിലെ കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നതാ കേട്ടോ. വെന്തോട്ടെ. നമ്മുടെ മെഴുക്കുപുരട്ടി ഒന്ന് തുറന്നു നോക്കണ്ടേ? നോക്കിയേ, ഒന്നൊന്നേ തൊടാതെ നല്ല സാധനം എന്നാ വേകുകയും ചെയ്തു. ഇങ്ങനെ കിട്ടണം കേട്ടോ. അതിനുവെച്ച് വെള്ളം പാകത്തിനെ ഒഴിക്കാവുള്ളേ. ഒക്കെ ഉണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. ഇപ്പൊ പച്ചക്കായ ഇല്ലെങ്കിൽ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ മാത്രം മതി, എങ്കിലും ഉണ്ടാക്കാം. എനിക്കിവിടെ ചെറിയ കഷ്ണം, 2 കഷ്ണം സ്വീറ്റ് പൊട്ടറ്റോയും 2 ചെറിയ കായും ഉണ്ടായിരുന്നേ. നമുക്കിപ്പോ എല്ലാവർക്കും കൂടെ കൂട്ടാൻ ഒരു തോരനിപ്പം അത്രയില്ലാതെ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ രണ്ടും കൂടെ ചേർത്തെടുത്തത്. പക്ഷെ രണ്ടും കൂടെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പൊ നമുക്ക് കണ്ടോ ഒരു അടിപൊളി മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. ആ ഒരു എരിവും മധുരവും എല്ലാം കൂടെ വരുമ്പം നല്ലൊരു ടേസ്റ്റാണ് കണ്ടോ. ഒന്നൊന്നേ തൊടാതെ നമുക്ക് കിട്ടും. ആവശ്യത്തിനുള്ള വെള്ളം നോക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനും അവർക്ക് കൊടുക്കുമ്പോൾ ഇച്ചിരി എരിവ് കുറച്ചോ അവർക്ക് പാകത്തിനിട്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.